Namaskaram. Good evening, ladies and gentlemen. I hope all of you having a wonderful evening. Are you? നിങ്ങൾ ഓരോരുത്തരെയും പോലെ തന്നെ ഞാനും വളരെ ഹാപ്പി ആൻഡ് എക്സൈറ്റഡ് ആണ് to be a part of this audio launch and to get to know more about this movie, Aadujeevitham The Goat Life. And there are multiple reasons to get more and more excited for this movie. നമ്മൾ എല്ലാവരും ഏറ്റവും കൂടുതൽ മ്യൂസിക് മൈസ്ട്രോ എന്ന് വിശേഷിപ്പിക്കുന്ന ശ്രീ AR Rahman, അതേപോലെ തന്നെ ഇതിൻ്റെ ഡയറക്ടർ ശ്രീ ബ്ലെസ്സി, ഓരോ മൂവിയിലൂടെയും നമ്മളെ ഇമോഷണലി കണക്ട് ചെയ്തിട്ടുള്ള ശ്രീ ബ്ലെസ്സിയുടെ ഏറെ വർഷത്തെ പ്രയത്നത്തിൻ്റെയും കാത്തിരിപ്പിൻ്റെയും ഒരു റിയാലിറ്റിയാണ് ഇന്നിവിടെ അൺഫോൾഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അതേപോലെ തന്നെ എത്ര പേര് എക്സൈറ്റഡ് ആണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നടൻ പൃഥ്വിരാജിന് വേണ്ടിയിട്ട്? Yes, so many Prithviraj fans out there. So ഈ മൂവി അനൗൺസ് ചെയ്ത മൊമെൻറ്റ് തൊട്ട് we have been receiving a lot of fan made posters. February 5th വരെ റിസീവ് ചെയ്ത പോസ്റ്റേഴ്സിൽ നിന്ന് 85 amazing posters have been shortlisted. Best of best എന്ന് വിശേഷിപ്പിക്കാവുന്ന 10 അമേസിംഗ് പോസ്റ്റേഴ്സ് അതിൽ നിന്ന് നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ അതിൻ്റെ ക്രിയേറ്റേഴ്സിനെ നമ്മൾ ഈ വേദിയിലേക്ക് ക്ഷണിക്കാൻ പോവുകയാണ്. സോ അവർക്കൊരു റെക്കഗ്നിഷൻ കൊടുക്കാനും ആൻഡ് ഓൾസോ അവരുടെ ഈ പോസ്റ്റേഴ്സിന് പിന്നിലുള്ള story and what inspired them to do this poster എന്നറിയാനും വേണ്ടിയിട്ട് we are gonna invite each one of them to the stage. So we'll give them a big round of applause. I invite Vishnu Narayanan, Sreenath, Vaishnav c.k., Anup Vaikattil, Minhaj, Jay K, Snobin John, Aravind S. Sadly, Aravind S. have not been able to join us today. Then Varsha and Shijil Narayanan. So these are the 10 amazing people who have created mind-blowing posters of Aadujeevitham, The Goat Life. Congratulations, guys. So എനിക്ക് നിങ്ങളോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ, നിങ്ങളെല്ലാവരും വളരെ അമേസിങ് പോസ്റ്റേഴ്സ് ആണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. All of the crew were very amazed at your creation and your imagination and creativity level. And also, first question is, എന്താണ് നിങ്ങളെ ഈ ഒരു പോസ്റ്റർ ചെയ്യാനായിട്ട് ഇൻസ്പയർ ചെയ്തത്?
എൻ്റെ പേര് വൈഷ്ണവ് എന്നാണ്. ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ലെജൻസ് ആയിട്ടുള്ള ആൾക്കാരുടെ മുമ്പിൽ വന്ന് നിൽക്കുക എന്ന് പറയുന്നത് ശരിക്ക് ഒരു ഡ്രീം കംസ് ട്രൂ മൊമെൻ്റ് എന്നൊക്കെ പറയില്ലേ, അതിലൊരു മൊമെൻ്റാണ്. അപ്പോൾ ആടുജീവിതം ടീം ഒരു ക്ലോസപ്പ് ആയിട്ടുള്ള ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അത് ഇതിനു മുമ്പ് വരുന്ന എല്ലാ പ്രതീക്ഷയോടെ വരുന്ന വലിയ വലിയ സിനിമകൾക്കൊക്കെ കാത്തിരുന്ന് കാത്തിരുന്ന് എക്സൈറ്റ്മെൻറ്റ് താങ്ങാനാവാതെ വരുമ്പോൾ ഞാൻ തന്നെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റേഴ്സ് എഡിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ ഈ ഒരു പോസ്റ്ററും കണ്ടു, അതിൻ്റെ ഫുൾ സൈസിൽ കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതിനെ ഒരു ബെറ്റർ ആയിട്ടുള്ള പോസ്റ്ററാക്കി മാറ്റാൻ ട്രൈ ചെയ്തു. അതിങ്ങനെ സെലക്ട് ആയെന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷം.
എൻ്റെ പേര് അനൂപ് വൈക്കാട്ടിൽ.
ഞാനൊരു പ്രവാസിയാണ്. അപ്പോൾ പ്രവാസി ജീവിതത്തിൽ ചില ദൈന്യതയാർന്ന നിമിഷങ്ങൾ അത് ഒപ്പിയെടുക്കാൻ ഒരു പ്രവാസി എന്ന നിലയിൽ സാധിക്കുക എന്നുള്ളത് ഒരു ഭാഗ്യമാണെന്നും ഈ ഒരു കൂട്ടായ്മയിൽ ഭാഗമാവുക എന്നും തോന്നി. അങ്ങനെ ഒപ്പിയെടുത്ത കുറച്ച് നിമിഷങ്ങളാണത്.
എൻ്റെ പേര് മിൻഹാജ്, ഞാൻ വരുന്നത് കോഴിക്കോട് നിന്നാണ്. ഒന്നുമില്ല, ആടുജീവിതം പറഞ്ഞ മൂവി തന്നെയാണ് പോസ്റ്റർ ചെയ്യാനുള്ള മെയിൻ കാരണം. കാരണം അത്രയും നല്ലൊരു പാടായത് കൊണ്ട് നമ്മളെന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ ചെയ്യാനുള്ള നിലക്ക് ചെയ്ത്, അത്രേ ഉള്ളൂ.
എൻ്റെ പേര് സ്നോബിൻ. ഞാൻ ഈ പോസ്റ്റർ മെയിനായിട്ട് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബുക്കിൽ എനിക്ക് തോന്നിയത് അധികവും നജീബും സൈനുവിൻ്റെയും ഒരു പ്രണയമുണ്ട്. അത് അധികം എക്സ്പ്ലോർ ചെയ്തില്ല എന്ന് എനിക്ക് എക്സ്പ്ലോർ ചെയ്യാത്ത പോലെ തോന്നി. അപ്പോൾ എനിക്ക് ഏറ്റവും കൊണ്ടതും അതാണ്. നജീബിനെ അതിജീവിക്കാൻ, ആ മരുഭൂമിയിൽ അതിജീവിക്കാനുള്ള ഒരു സ്ട്രെങ്ത് കിട്ടിയത് അവരുടെ ആ റിലേഷനിലുള്ള ആ ലവാണ്. അപ്പോൾ അത് എനിക്ക് കറക്റ്റായിട്ട് ആ പോസ്റ്ററിൽ കൊടുക്കാൻ പറ്റി. ആ രീതിക്കാണ് ഞാൻ ആ പോസ്റ്റർ മേക്ക് ചെയ്തത്. അതായിരുന്നു എൻ്റെ ഇൻസ്പിറേഷൻ.
എൻ്റെ പേര് വർഷ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്. എനിക്ക് ആടുജീവിതം പുസ്തകം വായിച്ചപ്പോൾ ആദ്യം എൻ്റെ മനസ്സിൽ പതിഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാലം കഴിയുന്തോറും ഇവർ ഒരു ഇങ്ങനെ മണ്ണിൽ മണലിലൊക്കെ മാഞ്ഞു പോവാണ് ഈ രണ്ട് നജീബും സൈനുവും ഒക്കെ. അപ്പോൾ അതാണ് എൻ്റെ ഇൻസ്പിറേഷൻ ആയിരുന്നു.
ഏകദേശം ഞാൻ എൻ്റെ പോസ്റ്റർ ആർട്ട് വർക്ക് ചെയ്തെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു 3 വർഷത്തോളമായി എൻ്റെ പോസ്റ്റർ ആർട്ട് വർക്ക് ചെയ്തിട്ട്. സോ ആ ആർട്ട് വർക്ക് റിലീസ് ചെയ്ത സമയത്ത് തന്നെ ഒത്തിരിയധികം നല്ല അഭിപ്രായങ്ങൾ കിട്ടിയിരുന്നു എനിക്ക്. അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ മൂവി അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട് വർക്ക് ചെയ്യാൻ. അതുകൊണ്ട് thankful to Aadujeevitham.
Thank you so much, each and every one of you. And once again, congratulations to all of you. Thank you all.